ഗുരുവിന്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം ഏഴാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. അവൻ തുടർന്നു, ഒരുവന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളാണ് അവനെ അശുദ്ധനാക്കുന്നത്. എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ്, മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നാണ് ദുശ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല തമ്പുരാനെ, ഞങ്ങളുടെ ഹൃദയങ്ങളെ വെടുപ്പാക്കി അങ്ങേക്ക് വേണ്ടപ്പെട്ട ഒരു സ്ഥലമാക്കി മാറ്റുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ തിരുവചനത്തിൽ എഴുതിയിരിക്കുന്ന പാപങ്ങളൊന്നും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാതിരിക്കട്ടെ. ചെയ്തു പോയവയോർത്ത് അനുതപിക്കുവാൻ കൃപ നൽകണമേ. കർത്താവെ, കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൂസേപ്പിന്റെ മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.